കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇതുവരെയായിട്ടും യുവ എത്ര പറഞ്ഞിട്ടും മൃദുല പാട്ട് പാടിക്കൊടുത്തിട്ട് ഇല്ല എന്നാണ് പറയണത്. പിന്നെ അതുപോലെ തന്നെ ഇവർക്ക് ഹണിമൂൺ ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന് ഇവര് പറയണു. ഫ്രീ ഫ്ലവേഴ്സിന്റെ ചെലവില്, സ്റ്റാർ മാജിക്കിന്റെ ചെലവില് ഞങ്ങൾ നിങ്ങളെ കാശ്മീർ എത്തിക്കുകയാണ്.
അതെ അതെ.
എൻജോയ് ചെയ്യാ. മൃദുല, കാശ്മീരിലെ ഹണിമൂണിന് കൊണ്ടുപോകാത്ത ആ ഒരു എക്സൈറ്റ്മെന്റ് ആണോ ഈ ശബ്ദത്തിലെ സന്തോഷം? ഇത്ര ഇഷ്ടാ?
അവള് ഏതോ ഒരു പോപ്പ് ഗാനം പാടിക്കൊണ്ടിരിക്കുക.
പറ്റും, എന്നെ കൊണ്ട് പറ്റും.
അല്ലല്ല മൃദുല, എന്താ ഇങ്ങനെ ചിരിക്കണേ?
അല്ല, ഹണിമൂണ് പോവാനാണെങ്കിൽ ഒരു വീപ്പയ്ക്കകത്ത് ഇറങ്ങിയ പോരെ രണ്ടാളും കൂടെ?
അല്ലല്ല, അത് ഇവിടെ പറ്റില്ല, അതുകൊണ്ടാ ആഗ്രഹം സാധിച്ചു തരണമെന്നേ ഉള്ളൂ.
അല്ല, അതുമല്ല, അതല്ല അതല്ല അതല്ല,
ആ
അല്ല, ഒരു പ്രശ്നമുണ്ട്.
ഞങ്ങളെ യുവ കൂളാണ്.
എന്താന്ന് പറഞ്ഞാലേ, എനിക്ക് തണുപ്പ് പ്രശ്നമാണ്, ചൂട് കുഴപ്പമില്ല.
ആ ആ
അതേപോലെ അവള് തണുപ്പത്ത് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മുങ്ങിപ്പോവും മൊത്തത്തിൽ.
ആ അതല്ല മൃദുല എക്സൈറ്റഡ് ആയിട്ട് അയ്യോ ആണോ
അതായത് നിനക്ക് ചൂടത്ത് ഐസിട്ടടിക്കണം അല്ലേ?
ഓ, ഇങ്ങനെ സന്തോഷമുള്ള ഒരു ഭാര്യയും ഭർത്താവിനെ ഞാൻ ആദ്യമായിട്ടാണ്.
അങ്ങനെയല്ല, അയ്യോ എനിക്ക് വയ്യാന്നാണ് പറയണത്.
മൃദുല? ഇത്ര സന്തോഷോ? തുറന്നു പറ.
അല്ല, എനിക്ക് ഒന്നാമത് വെള്ളം ഭയങ്കര പേടിയാണ്.
വെള്ളം പേടിയോ?
കുളിക്കാറില്ല.
വെള്ളം ഭയങ്കര പേടിയാണ്.
ആ
എന്റെ മുട്ടിന് ഇവിടം വരെയുള്ള വെള്ളത്തിൽ ഞാൻ എടുത്ത് ചാടിയിട്ട്
ആ
ആ,
ഷൂട്ടിന് വേണ്ടിയിട്ട് മുങ്ങിച്ചാവാൻ പോയിട്ടുള്ളതാ ഞാന് സത്യമായിട്ട്.
ആ അന്ന് ഫോബിയ?
ആ, അത് അപ്പം മുതൽ എനിക്ക് വെള്ളം കണ്ടാ ഭയങ്കര പേടി.
കാരണം വെള്ളം പേടിക്കും. കാരണം ഇത് അതിരപ്പള്ളി വെള്ളച്ചാട്ടമാണ്, അതുകൊണ്ട് പേടിക്കും.
അല്ല ചേട്ടാ, സത്യമായിട്ടുള്ള കാര്യം.
അല്ല, അവളെ ഇത്ര മുട്ട അറ്റം വെള്ളത്തിൽ ഇറങ്ങിയിട്ട്
അപ്പൊ വെള്ളം കാണാറില്ല എന്ന് അർത്ഥം.
യുവയ്ക്ക് സംസാരിക്കാൻ പറ്റില്ല, യുവ എക്സ്പ്രഷനൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തോണ്ടിരിക്കുക.
ആ ജസീല ഇതിൽ നന്നായിട്ട് സംസാരിക്കുമല്ലോ.
കിടന്നടിച്ച് നീന്തി തുടിച്ച് മയങ്ങി വീണിട്ടുണ്ട്.
ആ ശരി, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോ ഇന്ന് ഇവരുടെ ആഗ്രഹം ഒന്ന് ഹണിമൂൺ, അത് സാധിച്ചു കൊടുക്കണു, കാശ്മീരിൽ കൊണ്ടുപോകണു. രണ്ട്, കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ മൃദുലയുടെ അടുത്ത് യുവ പാട്ടുപാടി തരാൻ പറയാറുണ്ട്. ഇതുവരെ പാട്ടുപാടി തന്നിട്ടില്ലല്ലോ.
എനിക്കല്ലേ തന്നിട്ടില്ല, തന്നിട്ടില്ല.
ആ ആ ഇന്ന് കേൾക്കാം, എത്ര എണ്ണം കേൾക്കണം?
ആ, പിന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്.
ആ തുടങ്ങാം. ആ
ഞാൻ ഈ വെള്ളത്തിനകത്ത് മുങ്ങിക്കഴിഞ്ഞാൽ എണീറ്റ് വരുന്ന ഞാനായിരിക്കില്ല.
ആ
ഈ മുടിയൊക്കെ ഇങ്ങനെ വന്ന് വീണ് അന്യനെ പോലെ ഇരിക്കും.
ഞങ്ങൾ സഹിച്ചു സഹിച്ചു.
ആ,
അത്
ഞാനാണെങ്കിലും കുഴപ്പമില്ല.
അല്ല, അതെ, അത് അവന്റെ വിധിയാണ്. കാരണം ഇത്രയും അവസരങ്ങൾ ഉണ്ടായിരുന്നിട്ട് ആ പാട്ടക്കകത്തിരുന്ന് പാട്ട് പാടാനും കേൾക്കാനാണ് നിന്റെ വിധി.
അവിടെ കുളി തുടങ്ങിയല്ലോ. ഐസും കട്ടയിലെ പാട്ട് മത്സരം നമ്മളിതാ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. So count down please.
വലിയ കേസല്ല അത്. എന്നെ തലയ്ക്കകത്തുനിന്ന്
അല്ല, ഇപ്പൊ അന്യനാരാ?
ഭയങ്കര തണുപ്പ് ചേച്ചി.
ഒറ്റ തവണ ഒന്ന് മുങ്ങി എണീറ്റാ ഓക്കെ ആവും, പിന്നെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. നിങ്ങൾ ഇറങ്ങിയില്ലെങ്കിൽ
അല്ല, പക്ഷെ അതല്ലെന്ന്, അത് കണക്കാക്കിയുള്ള പാട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. യുവ യുവ വെള്ളത്തിലിറങ്ങി, യുവ യുവ യുവ, ആ വെള്ളത്തിലിറങ്ങി യുവ
ആ നിങ്ങൾ ഇറങ്ങിയില്ലെങ്കിൽ നമ്മളെ പിടിച്ചു മുക്കും. Ready, 1 2 3 jump.
തൊലിക്കെട്ടി കാണിക്ക്.
യുവ യുവ വെള്ളത്തിൽ.
റെഡി? ആ
എന്നൊന്നും ചെയ്യല്ലേ, എന്നൊന്നും ചെയ്യല്ലേ, എനിക്ക് വയ്യ, എനിക്ക് വയ്യ.
ചാട്.
ഞാൻ പാവമാണ്, എന്നെ വിട്ടേക്ക്. ഞാൻ ചെയ്യണോ? അയ്യോ, ചെയ്യാം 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 ചെയ്യാം.
അയ്യോ,
അന്നേരം വെള്ളത്തിനകത്ത് തീ എത്തിച്ച് വെച്ചിരിക്കണം.
ഒരു കാര്യം പറഞ്ഞോട്ടെ, ഞാൻ ഈ വെള്ളത്തിൽ ഇറങ്ങി കഴിഞ്ഞാൽ ഇനി തിരിച്ച് കയറാൻ പറ്റില്ല, ഹൈറ്റ് പ്രോബ്ലം ഉള്ളതുകൊണ്ട്.
ആ ആ അത് നമ്മൾ
ഞാൻ കൈയും കാലിട്ട് അടിച്ചാ എന്നെ ആരെങ്കിലും വന്ന് എടുക്കൂലേ?
ഇല്ലല്ല, അജുംഷേ ഞാൻ വിട്ടുതരും.
ഓക്കെ, എടുക്കണേ എടുക്കണേ.
ദേ ഈഗോള്ള ഹസ്ബൻഡ് എന്നെ തുറച്ചു നോക്കണോ? ആറടി.
ഞാൻ വേണമെങ്കിൽ തിരിച്ച് പൊക്കം പോവാം.
വേണ്ട വേണ്ട, സ്വന്തം കാര്യം നോക്കിയാ മതി. റെഡി, 1 2 3 ജംപ്.
ചാട് ചാട് ചാട്. റാപ്പ് സോങ് ഇത്ര നന്നായിട്ട് ആരും പാടാൻ കേട്ടില്ല.
ആ ആ ശ്രീവിദ്യ കിട്ടിയില്ലേ? താടിയൊക്കെ നരച്ചല്ലോ. ആ
ഇതാടാ അത് പകുതി ഉരുകി പോയോ? 6 പൊക്കമുള്ളവൻ്റെ 4 പൊക്കമുള്ളൂ.
അയ്യോ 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 അയ്യോ, എന്നൊന്നും ചെയ്യല്ലേ, എന്നൊന്നും ചെയ്യല്ലേ, എനിക്ക് വയ്യ, എനിക്ക് വയ്യ. അയ്യോ പിടിക്കല്ലേ, അയ്യോ ഞാൻ പാവമാണ്, എന്നെ വിട്ടേക്ക്. അയ്യോ.
ആ കാണിക്കൂ, ക്യാമറയിലേക്ക് കാണിക്കൂ. ക്യാമറ കുനിഞ്ഞേക്കണം.
ഇത്ര പാട്ട് പാടാൻ പേടിയോ? വിറയ്ക്കുന്നുണ്ടല്ലോ.
ആ ആ ചാ കാണിക്കൂ.
ബൈബിൾ നാടകമോ?
ആ
ചാച്ചാ ചാച്ചാ കൂടെ വിടെ.
റെഡി. ആ
ചന്ദനമണി സന്ധ്യകളുടെ നടയിൽ നടനം തുടരുക രംഗഭേരി മംഗളാരവം ദ്രുതതാളം. ചന്ദനമണി സന്ധ്യകളുടെ നടയിൽ നടനം തുടരുക രംഗഭേരി മംഗളാരവം ദ്രുതതാളം.
തരള മൃദുല.
മൃദുല, മൃദുല എന്റെ ഭാര്യയുടെ പേരുണ്ടോ പാട്ടിനകത്ത്?
ഇല്ല, ബാക്കി ലിറിക്സ് അറിഞ്ഞൂടാ.
ശരി, ഓക്കെ. മൃദുലയുടെ ലൈൻ വേർഡ് എത്തിയപ്പോഴേക്കും ആള് കേറി.